ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. നമ്മുടെ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ ഒരുപോലെ നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്ന, അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്ത ഒരു നല്ല ഒരു അടിപൊളി പ്ലാന്റിനെ പറ്റി, എന്താ പറയുക, ഒരു കളർഫുൾ പ്ലാന്റിനെ പറ്റിയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേരാണ് പോൾക്കാ ഡോട്ട് പ്ലാന്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ രണ്ട് വെറൈറ്റീസേ ഉള്ളൂ. സത്യത്തിൽ ഇതിൻ്റെ ഒരു 3-4 വെറൈറ്റീസ് നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടാറുണ്ട്. പക്ഷേ പണ്ടൊന്നും എനിക്ക് തോന്നുന്നു ഈ ചെടി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. ഈ കുറച്ച് കാലമായിട്ടാണ് നമ്മുടെ നഴ്സറികളിലൊക്കെ ഇങ്ങനെയൊരു പ്ലാന്റ് വന്ന് തുടങ്ങിയിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ ശരിക്കുമുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയൊക്കെ ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു ഗ്രീനിൻ്റെ പോൾക്കാ ഡോട്ട്, അതായത് ഈ കാണുന്ന ഇതിൻ്റെ ലീവ്സിലെല്ലാം, ഇതിൻ്റെ ഇലകളിലെല്ലാം കൂടുതലും ഗ്രീൻ കളറാണ് കൂടുതലായിട്ടുള്ളത്. ഡോട്ട് വന്നിരിക്കുന്നത് റെഡാണ്. പക്ഷേ അത് ചെറിയ കുറഞ്ഞ അളവിലാണ് ഇലകളിലുള്ളത്. പക്ഷേ വേറൊരു പ്ലാന്റും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങളോട് കാണിച്ചു തരാം. അതെ, ഈ പ്ലാന്റിലാണെങ്കിൽ ഇതിൽ ഡോട്ടല്ല, കുറച്ച് വലിയ ഡോട്ട്സാണ്. അതും റെഡ് കളറാണ് ഇതിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. മറ്റേതിൽ പച്ച കളറാണ് കൂടുതലായിട്ട് കാണുന്നതെങ്കിൽ ഇതിൽ റെഡ് കളറാണ് കാണപ്പെടുന്നത്. വളരെ നല്ലൊരു പ്ലാന്റാണത്. നമുക്ക് ഇൻഡോറിലൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. കിട്ടുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ ഗ്രീൻ കളറും കൂടെ നമ്മുടെ നഴ്സറികളിലൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിച്ചോളാം. നല്ല പ്ലാന്റാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ വെയിലൊന്നും വേണ്ട, പക്ഷേ അത്യാവശ്യം നല്ല വെളിച്ചമുള്ള ഒരു സ്ഥലത്ത് ഇതിനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തളിർത്ത് വളരുകയും ചെയ്യും. പക്ഷേ കാണാനാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് ഈ വൈറ്റ് പെയിൻറ്റിങ് ഒക്കെ ചെയ്തിരിക്കുന്ന വീട്ടിലാണെങ്കിൽ ഇൻഡോറായിട്ടൊക്കെ ഇത് നമ്മളൊരു സെറാമിക് പോട്ടിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ പ്ലാന്റിനെ പറ്റി പറയാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ലോ മെയിൻ്റനൻസ് പ്ലാന്റ് ആണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ മതി, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ അത്യാവശ്യം വെളിച്ചം കിട്ടണം. അതാണ് ഈ പ്ലാന്റിൻ്റെ ആകെയുള്ളൊരു പ്രത്യേകത. പിന്നെ നമ്മൾ ഈ പ്ലാന്റ് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അതിൽ പൂ വരാണ്ട് നോക്കുക. കാര്യം പൂ വന്നു കഴിഞ്ഞാൽ പതിയെ പതിയെ ഈ ചെടി നശിച്ചു പോകും. പൂ വരുന്നതിൻ്റെ സൈൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അധികം വെയിലത്തൊക്കെ വെക്കുമ്പം ഈ ചെടി വേഗം പൂക്കാൻ തുടങ്ങും. അങ്ങനെ അത് ശരിക്കും ഇല്ലാണ്ടായി പോവുക ചെയ്യുന്നത്. അപ്പം ബെറ്റർ നമ്മൾ അധികം സൂര്യപ്രകാശത്ത് വെക്കുകയും ചെയ്യരുത്, പൂ വരാൻ സമ്മതിക്കരുത്. അതായത് ചെറിയൊരു മുട്ടെങ്കിലും വന്നു തുടങ്ങുകയാണെങ്കിൽ അതിനെ നുള്ളിക്കളയുക. അതുപോലെ തന്നെ ഇത് നല്ല ബുഷിയായിട്ട് വളരണമെങ്കിൽ ഓരോ തണ്ട് എല്ലാം ഇത് നമ്മുടെ സെയിം നമ്മുടെ കോളിയാസ് ചെടികളില്ലേ, അതായത് കണ്ണാടി ചെടി എന്നൊക്കെ പറയുന്നൊരു ചെടിയുണ്ടല്ലോ, ആ ചെടീനെ പോലെ തന്നെയാണ് അതിനും ഇതുപോലെയാണ്. പൂ വന്നു കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൊട്ടടിയിലടിയിലായിട്ട്, അതും ഏറ്റവും മുകൾ ഭാഗത്തു നിന്ന് താഴേക്ക് നോക്കുമ്പം സൈഡിൽ നിന്നെല്ലാം പുതിയ കുഞ്ഞി ബ്രാഞ്ചസ് മുളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ സൈഡിലുള്ള ഈ കുഞ്ഞി കുഞ്ഞി ബ്രാഞ്ചസൊക്കെ കുറച്ചുകൂടെ വലുതായി വളരുകയും നല്ല ബുഷിയായിട്ട് ചെടി കാണപ്പെടുകയും ചെയ്യും. അപ്പം ഈ ചെടിയുടെ ആണെങ്കിലും ഞാൻ മേൽഭാഗം കുറച്ച് വെട്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെ ഒന്ന് പൊക്കം വച്ചതിന് ശേഷം ഒരുമിച്ച് എല്ലാത്തൊന്നും നുള്ളിയെടുക്കാം. മാത്രമല്ല ഈ നുള്ളിയെടുക്കുന്ന സാധനത്തിനെ നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് മറ്റൊരു പ്ലാന്റായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പ്ലാന്റിനെ പറ്റി പറയാൻ. അപ്പം നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡനിലൊക്കെ ഈ പ്ലാന്റ് ഒരു ബോർഡറായിട്ടൊക്കെ നിങ്ങൾക്ക്